ശബരിമലയിലെ പാളിയിൽ പാളിയോ എന്നുള്ളതാണ് ചോദ്യം. <laughs> ജിമ്മി,
ആദ്യം പീഠത്തിൽ പാളി, അത് കഴിഞ്ഞ് പാളിയുടെ കാര്യത്തിലായി. ഏറ്റവും അവസാനം വരുമ്പോൾ വിജയമല്യ കൊണ്ടുവന്ന സ്വർണം അവിടെ അത് എത്രയായിരുന്നു എന്നതിനെക്കുറിച്ച് നോക്കുമ്പോൾ അതും കണക്കില്ല. 30-ലധികം കിലോ സ്വർണം എന്നല്ലാതെ ആ സ്വർണം രജിസ്റ്റർ ചെയ്തതിന് പോലും രേഖയില്ല എന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എത്ര പുറകോട്ട് പാളി എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞതിനകത്താണ് ഞാൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. 2019 ഉണ്ണികൃഷ്ണ പോറ്റിയുടെ കയ്യിൽ ഇത് കൊടുത്തുവിട്ടത് തെറ്റായിപ്പോയി, ദേവസ്വം ഉദ്യോഗസ്ഥർ കൂടി പോകേണ്ടതായിരുന്നു, അങ്ങനെ ഒരാളെ കൊണ്ടുപോയത് ശരിയായില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ എൻ്റെ പ്രശ്നം, ഈ Unnikrishnan potty എങ്ങനെയാണ് ഈ ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിൻ്റെ സ്വർണം പൂശൽ ഏറ്റെടുക്കുന്നത്? ആരാണ് Unnikrishnan potty? ഇപ്പം നമുക്കറിയാവുന്നത് വിജയമല്യ ഒരു വലിയ വ്യവസായിയാണ്. വ്യവസായി 30 കിലോ സ്വർണം പൂശി. പ്രളയത്തിൽ ഒലിച്ചുപോയ രാമമൂർത്തി മണ്ഡപം, അത് കുമരൻ സിൽക്സിൻ്റെ മുതലാളിയാണ് ചെയ്തു കൊടുത്തത്. ഇങ്ങനെ വലിയ വലിയ ആളുകൾ സ്പോൺസർ ചെയ്തതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ശബരിമലയിലെ ശ്രീകോവിലിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രണ്ട് ശില്പങ്ങളുടെ പാളികൾ സ്വർണം പൂശാൻ ദേവസ്വം ബോർഡ് ഏൽപ്പിച്ചു കൊടുത്ത, ശബരിമല അധികാരികളെ ഏൽപ്പിച്ചു കൊടുത്ത Unnikrishnan potty ആരാണ്? എന്താണ് അയാളുടെ അതോറിറ്റി? എന്താണ് അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം? അദ്ദേഹം വ്യവസായിയാണോ, പണക്കാരനാണോ? അല്ല ഒരാൾക്ക് വഴിയെ പോകുന്ന ആരെങ്കിലും വിളിച്ച് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുമോ? നമുക്കറിയാവുന്ന Unnikrishnan potty 2004 കാലഘട്ടത്തിൽ ബാംഗ്ലൂരിൽ ഒരു അമ്പലത്തിലെ ശാന്തിക്കാരനായിരുന്നു. അതിനുശേഷം ശബരിമലയിൽ വരുന്നു. ശബരിമല എത്രയോ കാലം ശബരിമലയിലെ
കീഴ്ശാന്തിയുടെ പരികർമ്മി.
അവരുടെയൊക്കെ സഹായിയായിട്ട്, എർത്തായിട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാവുന്ന അങ്ങനെ ഒരാളായിട്ട് ചുറ്റിക്കൂടുന്നൊരു മനുഷ്യനാണ്. അയാളെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ കാര്യം ഏൽപ്പിച്ചു കൊടുക്കാൻ തോന്നുന്നത്? അപ്പോൾ എന്തായാലും പണം ഇയാളുടെ അല്ല എന്നുള്ളത് അന്നേ അറിയാം. അപ്പോൾ സ്വന്തമായി പണമില്ലാത്ത, സ്പോൺസറാവാനുള്ള യാതൊരു സാമ്പത്തിക ഭദ്രതയുമില്ലാത്ത ഒരാളുടെ കയ്യിൽ സ്പോൺസർ എന്ന് പറഞ്ഞ് നിങ്ങൾ പാളികൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് 2019. അവിടെ നിന്ന് തുടങ്ങുന്നു പാളിച്ചകളുടെ തുടക്കം. ഇപ്പോൾ എൻ്റെ കയ്യിൽ പണമില്ല, പക്ഷേ എന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഏൽപ്പിക്കുന്ന ആളുകൾക്ക് അറിയാമല്ലോ ഞാനിത് പിരിച്ചായിരിക്കും എടുക്കുക. അപ്പോൾ എങ്ങനെ പിരിക്കും, ഏതൊക്കെ രീതിയിൽ പിരിക്കും, അത് അയാളുടെ ഉത്തരവാദിത്തമാണ്, അയാൾ ചെയ്യണം എന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. എന്നിട്ട് ഇങ്ങ് കൊണ്ടുവരണം, കൂടെ ഒരാളെ വിട്ടുമില്ല, തന്നെ എടുത്തുകൊണ്ട് പോകാൻ പറയുന്നു. നോക്കൂ, എന്തൊരു ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ്, എന്തൊരു ഗുരുതരമായ പ്രവൃത്തിയാണ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുണ്ടായത്. അവിടെയല്ലേ പ്രശ്നം. ഒരു തരത്തിലും ഇത് ചെയ്യാൻ യോഗ്യതയില്ലാത്ത, പണമില്ലാത്ത, അങ്ങനെ യാതൊരു പശ്ചാത്തലവുമില്ലാത്ത ഒരാളുടെ കയ്യിൽ ഇത് ഏൽപ്പിച്ചു കൊടുത്തിട്ട് അയാളെന്തോ വലിയ കുഴപ്പം കാണിച്ചു എന്ന് ഇപ്പോൾ പറയുന്നതിൽ എന്താണ് അർത്ഥം? കള്ളനെ താക്കോൽ ഏൽപ്പിക്കുക എന്ന് പറയും. അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ കള്ളത്തരം കാണിക്കാനുള്ള, കളവ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും ഇങ്ങനെ ഒരു സ്പോൺസറെ നിങ്ങൾ തീരുമാനിച്ചതോടുകൂടി എത്തിയിരിക്കുകയാണ്. ഇത് ശബരിമലയിൽ ആദ്യത്തെ പോറ്റിയല്ല ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ പോറ്റി എന്നൊരു പേരും വെളുത്ത നിറവും ഉണ്ടെങ്കിൽ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല, അദ്ദേഹത്തിന് ഫ്രീ ആക്സസ് ആണ്. ശബരിമലയിൽ എല്ലാ കാലത്തും ഇത്തരം ഉപഗ്രഹങ്ങൾ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും. എന്താ ഇപ്പം നിങ്ങൾക്കൊരാവശ്യമുണ്ട്, ശബരിമലയിൽ ദർശനം നടത്തണം ഒരാളെ കൊണ്ട്, ഇദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആരെങ്കിലും വിളിച്ച് പറഞ്ഞാൽ മതി, കാര്യം നടക്കും. അത് ഇനി തിരിച്ച് നിങ്ങൾക്കിപ്പോൾ ശബരിമല എന്തെങ്കിലും പ്രത്യേകിച്ച് പൂജ ചെയ്യണം. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് പടിപൂജ ശബരിമലയിലെ പ്രധാനപ്പെട്ട ഒരു പൂജ 2038 വരെ ബുക്ക്ഡാണ്. പക്ഷേ ഇത്തരം ആളുകൾ വിചാരിച്ചാൽ അത് പല അമ്പലങ്ങളിലും ഉണ്ട്, ഈ സൈഡ് റൂട്ട് വെട്ടുക എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് വേണം, അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യുക? ഞാൻ മനസ്സിലാക്കുന്നത് ശബരിമലയിൽ കലണ്ടർ വർഷം തുടങ്ങുമ്പോൾ മാത്രം ഒഴിവ് വരുന്ന ചില ഡേറ്റുകളുണ്ടാവും. അല്ലെങ്കിൽ ബുക്ക് ചെയ്ത ആളുകൾക്ക് വിശ്വാസപരമായ കാരണങ്ങളാൽ ചിലപ്പോൾ പൂജയ്ക്ക് വരാൻ പറ്റിയില്ല എന്ന് വരും, കുടുംബത്തിലെ മരണമോ മറ്റെന്തെങ്കിലും കാരണത്തിൻ്റെ പേരിൽ. അപ്പോൾ ഇതൊക്കെ ഒഴിവ് വരും. ഇതൊരിക്കലും പരസ്യമായി ലേലത്തിനോ അല്ലെങ്കിൽ ഓപ്പൺ ബുക്കിങ്ങിനോ പോവില്ല, ഇത്തരം ആളുകൾ വഴിയാണ് പോവുക. ഇതാണ് ഇവർക്കുള്ള ശബരിമലയിലെ പവർ. ഇത് ദേവസ്വം ബോർഡിന് അറിയാം. പകരം ഇവരെന്താ ദേവസ്വം ബോർഡിന് ചെയ്തു കൊടുക്കേണ്ടത്? എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ ശബരിമലയിലെ പ്രവർത്തികൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ആളുകളെ സെറ്റപ്പ് ആക്കി കൊടുത്ത് ചെയ്യിപ്പിച്ചുകൊണ്ട് വരിക. ഇങ്ങനെ കള്ളന്മാരെ ഉണ്ടാക്കുന്ന ഒരു വ്യവസ്ഥ ശബരിമലയിൽ എത്രയോ എത്രയോ കാലമായി നടന്നു എന്നുള്ളതിൻ്റെ മകുട ഉദാഹരണമാണ് ഇങ്ങനെ ഒരു പേര്. ഇനി ഇതിനു മുമ്പ് ശബരിമലയിൽ അനൗദ്യോഗികമായി മറ്റൊരു സ്പോൺസർഷിപ്പിന് ആളുകളെ പിടിക്കാൻ ഒരാളുണ്ടായിരുന്നു. അയാളൊരു തമിഴ്നാട് സ്വദേശിയാണ്. പേരന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അയാളുടെ മുറിയിൽ നിന്ന് സിഗരറ്റ് കുറ്റി കണ്ടെത്തുന്ന പറഞ്ഞ് പുറത്താക്കിയിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗികമായി അങ്ങനെ ഒരാളില്ല. പക്ഷേ മീഡിയ സെൻറ്ററിൽ ഇയാൾക്ക് മുറിയുണ്ട്. ഇങ്ങനെയാണ് ശബരിമലയിൽ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. അപ്പോൾ കള്ളന് താക്കോൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന, ഒരു തരത്തിലും സ്പോൺസർഷിപ്പിന് യോഗ്യതയില്ലാത്ത ഒരാൾക്ക് ശബരിമലയിലെ ഏത് പ്രവൃത്തിയും സ്പോൺസർഷിപ്പ് ചെയ്യാം, സ്പോൺസർ ചെയ്യാം എന്നൊരു അധികാരം കൊടുത്താൽ അയാളെ പിരിക്കാതെ പിന്നെ എന്താ ചെയ്യുക? ഒരു നല്ല കച്ചവടക്കാരൻ കൊണ്ടാണെങ്കിൽ അദ്ദേഹം ഇറങ്ങി നടന്ന് പിരിക്കും. ആർക്കറിയാം? ഇപ്പോഴും പറയുന്നു ഈ പോറ്റി ഇത് കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ ഒരു സാധ്യത പറയുകയാണ്. എൻ്റെ കയ്യിലാണ് കിട്ടുന്നതെങ്കിൽ, ഞാനൊരു പഠിച്ച കള്ളനാണെങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യ മുഴുവനല്ല, ഇന്ത്യക്ക് പുറത്ത് നടന്ന് പിരിക്കും. ഇപ്പോൾ നമ്മൾ ഇന്ന് ബാംഗ്ലൂരിൽ പോയി കണ്ട് സംസാരിച്ച ആൾ, അയാളിപ്പോഴും പറയുന്നില്ല ഞാൻ എത്ര സ്വർണം കൊടുത്തു എന്ന്. എനിക്കത് പറയേണ്ട ആവശ്യമില്ല എന്നാ പറയുന്നത്. അയാളുടെ വിഷയവുമല്ല. ഇങ്ങനെയുള്ള എത്രയോ ഭക്തന്മാർ പേര് പുറത്ത് വരണ്ട, എത്ര സ്വർണമാണെന്നറിയണ്ട, പറ്റിക്കപ്പെട്ടു എന്ന് അറിഞ്ഞാൽ പോലും അയ്യപ്പന് വേണ്ടിയല്ലേ പോട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകൾ. ഈ മനുഷ്യരെ മുഴുവൻ ഇങ്ങനെ ശബരിമലയിലെ കാര്യം പറഞ്ഞ്, ശബരിമല പ്രധാനപ്പെട്ട ആളാണ്. കാരണം നിങ്ങൾക്ക് ശബരിമലയിൽ പോയി ഒരു ഫോൺ കോൾ വിളിച്ചാൽ ഇദ്ദേഹം വരും, നിങ്ങളെ കാണിക്കും. അപ്പോൾ ശബരിമല പ്രധാനപ്പെട്ട ആളാണ്. അയാളുടെ കയ്യിൽ പൈസ കൊടുക്കുകയാണ്. അങ്ങനെ പിരിവോട് പിരിവ്, ഇങ്ങനെ പിരിച്ച് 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 എന്തും ചെയ്യാവുന്നൊരവസ്ഥയിലേക്ക് വരുന്നു. അവസാനം എങ്ങനെയാണ് ഇത് പിടിക്കപ്പെട്ടത്? ഒരു പീഠത്തിൻ്റെ കാര്യത്തിൽ ആവശ്യമില്ലാത്തൊരു അതിബുദ്ധി കാണിച്ചു, പീഠം കാണാനില്ല എന്ന് പറഞ്ഞു, പീഠം കിട്ടുന്നു, അതിൻ്റെ പുറകോട്ട് പുറകോട്ട് അന്വേഷണം പോകുന്നു, ഇപ്പോൾ മൊത്തം കുളമാകുന്നു. പക്ഷേ ശബരിമലയിലെ വ്യവസ്ഥയാണ് പ്രശ്നം. ഇത് ശബരിമലയിൽ എത്രയോ കാലമായി നമ്മൾ എത്ര സമയത്ത് കണ്ടിട്ടുണ്ട്. ശബരിമലയിൽ 2006 പണ്ടൊരു വിവാദമായ ദേവപ്രശ്നം നടന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? അത് പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കർ അദ്ദേഹം പറയാണ്, ശബരിമലയിൽ സ്ത്രീ സാന്നിധ്യമുണ്ട്, അയ്യപ്പ വിഗ്രഹത്തിൽ ഒരു സ്ത്രീ തൊട്ടിട്ടുണ്ട് എന്ന് പറയുന്നു.
അപ്പോൾ അത് വലിയ വാർത്തയായി. 2 ദിവസം കഴിയുമ്പോൾ ശബരിമലയിലേക്ക് ഫാക്സ് വരികയാണ്. ഒരു നടി ജയമാല ശ്രീകോവിലുള്ളിലേക്ക് പോയി ഞാൻ തൊട്ടിട്ടുണ്ട്.
ശ്രീകോവിലുള്ളിലേക്ക് പോയി വീണു.
അപ്പോൾ ഉണ്ണികൃഷ്ണ പണിക്കർ പറഞ്ഞു സത്യമായി, മഹാത്ഭുതം കണ്ടോ, ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. അവസാനം ഇത് കേസായപ്പോൾ ഉണ്ണികൃഷ്ണ പണിക്കർ പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞതെന്ന് ജയമാല സമ്മതിച്ചു. അവസാനം കേസായി കുടുങ്ങി. എന്തായാലും ഭാഗ്യത്തിന് അത് പ്രോസിക്യൂഷനിലേക്ക് ഇതുവരെ പോയില്ല, ഇപ്പോഴും ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് 2018 മറ്റൊരു ദേവപ്രശ്നത്തിൽ ശബരിമലയിൽ നിന്ന് ഒരു കേസിൻ്റെ പുറത്തായ മനുഷ്യനെ ദേവപ്രശ്നത്തിൻ്റെ പേരിൽ വീണ്ടും പൂജയ്ക്കെടുക്കണം എന്ന് പറഞ്ഞും ഒരു ദേവപ്രശ്നം ഉണ്ടായി. അതും പിന്നെ അവസാനം അംഗീകരിക്കപ്പെട്ടില്ല. അങ്ങനെ ചുരുക്കത്തിൽ നമ്മൾ ഒരു കാലത്തും പഠിക്കാൻ പോകുന്നില്ല. ഓരോരോ സംഭവങ്ങളായി ഇങ്ങനെ വന്നിട്ടും ഇത്രയും കാര്യങ്ങളുണ്ടായിട്ടും നമ്മുടെ ഭാഗത്തു നിന്ന്, അധികൃതരുടെ ഭാഗത്തു നിന്നൊരു ജാഗ്രത ശബരിമലയുടെ കാര്യത്തിൽ ഉണ്ടായില്ല എന്നുള്ളതൊരു വളരെ ഗുരുതരമായ പ്രശ്നമാണ്. കള്ളനെ താക്കോലേൽപ്പിക്കുന്ന, ഒരു തരത്തിലും സാമ്പത്തിക ബാധ്യത, സാമ്പത്തികമായി ശക്തിയില്ലാത്ത ഒരാളെ സ്പോൺസറാക്കിയിട്ട് അയാളെന്തോ വലിയ തട്ടിപ്പ് കാണിച്ചു, ഞങ്ങൾക്കറിയില്ല, ഇത് ആരാണ് ഈ പോറ്റിയത് ഞങ്ങൾക്കറിയില്ല, എവിടുന്നോ വന്നു, ഇയാളിങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങളറിഞ്ഞോ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോൾ പറയുന്നത് 2019 ഉദ്യോഗസ്ഥരെ കൂടെ പോയില്ല, അതാണ് കുറ്റം എന്നാണ്. ഒരു സാമ്പത്തിക ശക്തിയുമില്ലാത്ത ഒരാളെ നിങ്ങൾ എങ്ങനെ സ്പോൺസറാക്കി? അവിടെ നിന്നല്ലേ തുടങ്ങേണ്ടത്? എത്രയോ കാലമായി ഇതാണ് പരിപാടി. അപ്പോൾ പാളിയത് ഇന്നും ഇന്നലെയുമല്ല, കുറേ കാലമായിട്ടാണ്. പിന്നെ ഒരു കാര്യം കൂടി എടുത്തു പറയണത് പറഞ്ഞാൽ അവസാനിപ്പിക്കാം. ഇത് പുതിയ ദേവസ്വം പ്രസിഡന്റിന് മനസ്സിലായി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം 2025, അതായത് ഈ വർഷം
21 മുതൽ ഉള്ളത്.
ജൂലൈയിൽ പബ്ലിക് റിലേഷൻസ് ഓഫീസർ GS അരുണിനെ ശബരിമല സ്പോൺസർഷിപ്പ് കോർഡിനേറ്ററായി നിയമിച്ചുകൊണ്ട് ഉത്തരവിറക്കി പ്രശാന്ത്. ഈ ഫ്രോഡുകളെല്ലാം മനസ്സിലായതുകൊണ്ടാണ്. അതുപോലെ തന്നെ P വിജയകുമാറിനെ അസിസ്റ്റന്റ് സ്പോൺസർഷിപ്പ് കോർഡിനേറ്ററായി ഉത്തരവിറക്കി. ഇത് മലയാളത്തിൽ മാത്രമല്ല പല ഭാഷകളിലും ഇത് പബ്ലിഷ് ചെയ്ത് വേണ്ടപ്പെട്ടവരെല്ലാം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴേക്കും നടക്കേണ്ട കാര്യങ്ങളെല്ലാം നടന്നുപോയി. എന്തൊക്കെ മോഷണം പോയി, എന്തൊക്കെ ശബരിമലയിൽ ബാക്കിയുണ്ടെന്നുള്ളത് അയ്യപ്പനറിയാം.
ഓക്കെ.
Meet the editors.